ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കിലോ ചെമ്മീനാട്ടോ മേടിച്ചേക്കണേ. അത് വൃത്തിയായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ ഉപ്പും ഇട്ടിട്ട് ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ കൊടുക്കുക ആദ്യം. ചിലപ്പോൾ ഒരു ആറ് വിസിലൊക്കെ വേണ്ടി വരും കേട്ടോ. ഓരോ കുക്കറിനനുസരിച്ചിട്ടായിരിക്കും. ചെമ്മീന് നല്ല വേവാണ്. ചെമ്മീൻ വെന്ത് കഴിഞ്ഞാൽ നമ്മളൊരു ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട്, വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാ എടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു രണ്ട് സവാളയും രണ്ട് പച്ചമുളകും അരിഞ്ഞിടുക. എന്നിട്ട് അതൊന്ന് വഴറ്റുക. അതിനുശേഷം അതിലേക്കൊരു തക്കാളി അരിഞ്ഞ് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് അതും കൂടി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മളൊരു സ്പൂണ് ഇഞ്ചിയില്ലേ ചെറുതായി അരിഞ്ഞതും പിന്നെ ഒരു സ്പൂൺ വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒരു സ്പൂൺ മുളക് പൊടിയും ഇട്ട് നല്ലപോലെ ഇളക്കുക. എന്നിട്ട് നമ്മൾ ആ ചെമ്മീൻ വേവിച്ച് വെച്ചത് ചട്ടിയിലേക്ക് ഇട്ട് കൊട്ടുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ തിളച്ചോട്ടെ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം കൊണ്ട് അടച്ചു വെക്കുക. ഒരു അടപ്പെടുത്തിട്ട് അടച്ചു വെക്കുക. ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ അടച്ച് അങ്ങോട്ട് വെച്ച് വേവിക്കുക. അതിനുശേഷം എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നല്ല അടിപൊളി സൂപ്പർ ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.